നമസ്കാരം. കുംഭമാസ പൂജകൾക്കായി Sabarimala നട തുറന്നു. വലിയ തിരക്കാണ് അവിടെ. ഇന്നലെ വൈകുന്നേരവും ഇന്ന് രാവിലെയുമുള്ള Sabarimala യിലെ വലിയ തിരക്കിൻ്റെ ചില ദൃശ്യങ്ങൾ ഞാൻ കാണിക്കാം. പണ്ടൊക്കെ മലയാളികൾ മാത്രമായിരുന്നു ഓരോ മാസവും നട തുറക്കുമ്പോൾ സന്നിധാനത്തേക്ക് പോയിക്കൊണ്ടിരുന്നു. ആളുകൾക്കെല്ലാം അറിയാം എന്ന് മാത്രമല്ല, ഈ മണ്ഡല മകരവിളക്ക് കാലത്ത് വരുന്നത് ബുദ്ധിമുട്ടാണ്, ദുരിതമാണ്. ഒരുപാട് നിബന്ധനകൾ, മണിക്കൂറുകൾ കാത്തു നിൽക്കണം, കാണാൻ കഴിഞ്ഞത് വരില്ല. അതുകൊണ്ട് ഭഗവാന്റെ മുമ്പിൽ എല്ലാ വേദനയും അഴിച്ചു വയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഭക്തർ എല്ലാ മാസവും 1-ാം തീയതി നട തുറക്കുമ്പോഴാണ് എത്തുന്നത്. വലിയ ജനപ്രവാഹമാണ്. 50,000 മുതൽ 80,000 വരെ ആളുകൾ, അതായത് സീസൺ സമയത്ത് വരുന്നത് പോലെ അയ്യപ്പ ഭക്തന്മാർ വന്നുകൊണ്ടിരിക്കുന്നു. വലിയ ഭക്തപ്രവാഹമാണ് സന്നിധാനത്തേക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ എന്ത് സൗകര്യമാണ് അവർക്ക് വേണ്ടി ചെയ്യുന്നത്? വാസ്തവത്തിൽ ഈ സീസൺ സമയത്ത് സകല പോലീസുകാർ അവിടേക്ക് വെക്കും, സകല സന്നാഹങ്ങളും ഒരുങ്ങും, വലിയ ഒരുക്കമാണ്. പക്ഷേ ഈ സീസൺ സമയത്തുള്ളതുപോലെ എല്ലാ മാസവും അയ്യപ്പ ഭക്തർ വരുമ്പോൾ എന്ത് അടിസ്ഥാന സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്? സർക്കാർ ആലോചിക്കേണ്ട കാര്യമാണ്. ഭക്തർ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ആവശ്യത്തിന് കുടിവെള്ളം കൊടുക്കുന്നുണ്ടോ? എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നുണ്ടോ? ദയവായി അയ്യപ്പ സേവാ സമാജം പോലെയുള്ള സന്നദ്ധ സംഘടനകളെ പ്രവർത്തിക്കാൻ അനുവദിക്കണം. ഇതെല്ലാം സർക്കാർ ഏറ്റെടുത്തിട്ട് ഇപ്പോൾ കുളമാക്കിയിരിക്കുകയാണ്. ഇതെല്ലാം ഒന്ന് ശരിയാക്കി കൊടുക്കണം. എന്നാൽ ഇവിടെയുള്ള ഒരു ഗൗരവമേറിയ വിഷയം, ഇന്നലെ അവിടെ സന്ദർശിച്ച എൻ്റെ സുഹൃത്ത് ബാലചന്ദ്രൻ, സിംഗപ്പൂരിൽ ജോലി ചെയ്യുന്ന ബാലചന്ദ്രൻ മിക്കവാറും അയ്യപ്പനെ കാണാനെത്തും. നേരെ ബാംഗ്ലൂരിലെത്തി ഇന്നലെ അയ്യപ്പൻ്റെ അടുത്തേക്ക് പോയതാ. അവിടുന്ന് എനിക്കൊരു സന്ദേശം അയച്ചു, ചില ദൃശ്യങ്ങളും കാണിച്ചു. സന്ദേശം എങ്ങനെയാണ്?
Sabarimala യിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ട്രാക്ടറുടെ വരവ്. സ്വാമി അയ്യപ്പൻ റോഡെന്ന് പറയുന്ന വാഹനങ്ങൾക്ക് ആംബുലൻസും സാധനങ്ങൾ കൊണ്ടുവരാനുള്ള പാതയുമായിട്ടുള്ള സ്വാമി അയ്യപ്പൻ റോഡ്. സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സ്വാമി അയ്യപ്പൻ റോഡിലൂടെയാണ് അയ്യപ്പന്മാരും വരുന്നത്. സീസൺ സമയത്താണെങ്കിൽ തിരിച്ചിറങ്ങുന്നതും ഈ വഴിയിലൂടെയാണ്. അപ്പോൾ ഇത്രയും തിരക്കേറിയ ഈ വഴിയിലൂടെ നൂറുകണക്കിന് ട്രാക്ടറുകൾ ഓരോ ദിവസവും സാധനങ്ങൾ, നിർമ്മാണ സാമഗ്രികളടക്കവും അവിടുത്തെ ക്ഷേത്ര പൂജകൾക്ക് ആവശ്യമുള്ള വസ്തുക്കളുമൊക്കെ ആയിട്ട് ട്രാക്ടർ ചന്നം ഭിന്നം പായുന്നൊരു അവസ്ഥയുണ്ട്. ഈ ട്രാക്ടറുകളെല്ലാം ഓരോ ട്രിപ്പ് കഴിയുമ്പോഴും വിദഗ്ധമായ പരിശോധന നടത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം നമ്മളുടെ സാധാരണ റോഡുകളിലൂടെയുള്ള മറ്റു വാഹനങ്ങൾ പോകുന്ന പോലെയല്ല ഈ റോഡിലൂടെ കുത്തനെയുള്ള കയറ്റവും ഇറക്കവും ഇറങ്ങുന്നതോടൊപ്പം തന്നെ ആയിരക്കണക്കിന് ആളുകൾക്കിടയിലൂടെയാണ്. അപ്പോൾ ഇതിൻ്റെ ബ്രേക്കും മറ്റ് സംവിധാനങ്ങൾക്കൊക്കെ കൃത്യത ഉറപ്പുവരുത്തേണ്ടത് ഒരു വലിയ അപകടമുണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഇതിൻ്റെ കൃത്യമായ വിവരങ്ങൾ ഇതുവരെയും ലഭ്യമല്ല. എങ്ങനെയാണ് ഇതിൻ്റെ റൊട്ടീൻ ചെക്ക് ചെയ്യുന്നത്, അതിനൊരു സംവിധാനം ഉണ്ടോ എന്നുള്ളതും കൃത്യമായിട്ട് അറിയേണ്ടതുണ്ട്. ഇല്ലെങ്കിലൊരു വലിയ ദുരന്തത്തെ കൂടി നമുക്ക് താങ്ങാനാവുകയില്ല. ഇത് കൃത്യമായ രീതിയിൽ ഇവർ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ദേവസ്വം ബോർഡിൻ്റെ കാര്യമായതുകൊണ്ട് കൃത്യമായിട്ട് നമുക്കൊന്നും പറയാനൊക്കത്തില്ല. എവിടെയൊക്കെ കൈയിട്ട് വരാമോ എന്നുള്ളത് മാത്രം നോക്കുന്ന ഒരു സംവിധാനത്തിലൂടെയാണ് ദേവസ്വം ബോർഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ പ്രസിഡന്റ് കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത് അറിയാൻ സാധിച്ചത്. അത് തുടർന്നും അങ്ങനെയൊക്കെ ഉണ്ടാകുവാണ്. ഞാൻ മല കയറുന്നതുകൊണ്ടാണ് നല്ല ആയാസപ്പെട്ടാണ് സംസാരിക്കുന്നത്. പക്ഷെ ഇത് കണ്ടപ്പോൾ ഉണ്ടായ ഒരു ഭയാശങ്കയിൽ ഞാൻ അറിയിച്ചതാണ്.
ബാലേന്ദ്രൻ പറഞ്ഞത് സത്യമാണ്. ബാലേന്ദ്രൻ എനിക്ക് അയച്ചു തന്ന ചില ദൃശ്യങ്ങൾ കാണൂ. ഈ തിരക്കിനിടയിലൂടെ ചീറിപ്പാഞ്ഞു പോകുന്ന ട്രാക്ടറുകളെ കാണൂ. ഇത് കണ്ടിട്ട് നമുക്ക് പേടി വരുന്നില്ലേ? ഇതെങ്ങനെ ശരിയാവും? ഈ ട്രാക്ടറുകൾ ഇങ്ങനെ ചീറിപ്പാഞ്ഞു പോയാൽ ഒരു അപകടമുണ്ടാവില്ലെന്നെന്ത് ഉറപ്പാണ്? എന്ത് സുരക്ഷാ സംവിധാനമാണ് അതിനുള്ളത്? ഈ ട്രാക്ടറുകൾ ഫലപ്രദമായി ബ്രേക്ക് ഉള്ളതാണ് എന്ന് പരിശോധിക്കുന്ന സംവിധാനമുണ്ടോ? അതിനുള്ള എന്തെങ്കിലും സംവിധാനവും നടപടിക്രമവും ഉണ്ടോ? അടിയന്തരമായി ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ട മതിയാവും. ആയിരക്കണക്കിന് ഭക്തർക്കിടയിലൂടെ ഹോണടിച്ച് ചീറിപ്പാഞ്ഞു പോകുന്നത് നിർത്തണം. അതിന് സ്പീഡിന് ലിമിറ്റ് ചെയ്യണം. ഇങ്ങനെയല്ല തീർത്ഥാടന കേന്ദ്രത്തെ കൈകാര്യം ചെയ്യേണ്ടത്. അത് പതിയെ പോയാൽ മതി. ആർക്കും ഒരു തടസ്സവും ഉണ്ടാകാത്ത തരത്തിൽ പോയാൽ മതി. ഇങ്ങനെ ചീറിപ്പൊഞ്ഞു പോകാൻ പാടില്ല. ഇത് പോയാൽ വലിയ അപകടത്തിനുണ്ട്. അപകടമുണ്ടായതിനു ശേഷം പറഞ്ഞിട്ട് കാര്യമില്ല. നേരത്തെ തന്നെ തടഞ്ഞേ മതിയാവൂ. അതുപോലെ ഉത്തരവാദിത്തപ്പെട്ട ആരുമില്ലാത്തതുകൊണ്ട് എത്രയോ വേറെ പ്രശ്നങ്ങൾ അവിടെയുണ്ട്. ഇതൊന്നും ഭക്തജനങ്ങളോട് ചോദിച്ച് മനസ്സിലാക്കി പരിഹരിക്കാൻ ഇവർക്കാർക്കും എന്തുകൊണ്ടാണ് സമയമില്ലാത്തത്? എന്തുകൊണ്ടാണ് പറ്റാത്തത്? ഇന്ന് അവിടെ സന്ദർശിച്ച ഒരു ഭക്തസ്ത്രീ എനിക്കിട്ട ഒരു വോയിസ് കേൾക്കുക.
സ്വാമി ശരണം. ഞാനിവിടെ Sabarimala തൊഴാനായിട്ട് വന്നേക്കാണ്. ഇരുമുടിക്കെട്ട് കെട്ടാനായിട്ട് വന്നതാണ് ഗണപതി മണ്ഡപത്തിൽ. ഗണപതി മണ്ഡപത്തിൽ ഇവരുടെ ഈ ചെറിയ തേങ്ങയിൽ ഡ്രില്ല് ചെയ്ത് അതിലെ വെള്ളം കളഞ്ഞ് അതിനകത്താണ് നമ്മൾ എണ്ണ നിറയ്ക്കുന്നത്. ആകെ ഒരു ഡ്രില്ലിംഗ് മെഷീൻ ഉണ്ട്. അത് every 5 minutes they repair. അങ്ങനെ നല്ല ക്യൂ ആണ്. ഒറ്റ ഒരു ഡ്രില്ലിംഗ് മെഷീനാണ് ഉള്ളത്, അത് നേരെ വർക്ക് ചെയ്യുന്നില്ല. ആ ഡ്രില്ലിംഗ് മെഷീൻ്റെ cost must be around 800 rupees ആയിരിക്കും. ആകെ ഒരെണ്ണം 5 മിനിറ്റ് എടുക്കും, പിന്നെ അത് പോകും.
ബദൽ സംവിധാനങ്ങൾ ആലോചിക്കണം. മഹാരാഷ്ട്രയിലെ പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായ മഹാബലേശ്വർ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അതിനെ തപ്പോള എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന വഴിക്ക് ഒരു IIT professor തൻ്റെ 10-30 വർഷം ചെലവഴിച്ച് വലിയൊരു മലയിൽ ഒരു സയൻസ് പാർക്ക് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. 30 വർഷം ചെലവഴിച്ചുണ്ടാക്കിയെടുത്തിരിക്കുന്നതാണ്. ഈ സയൻസ് പാർക്കിലേക്ക് കയറിപ്പോകുന്ന ട്രെയിൻ പാളത്തിലൂടെ കയറിപ്പോകുന്നൊരു സാധനമുണ്ട്. കുത്തനെയുള്ള മലയാണ്. ഒരു 1 HP pump ഉപയോഗിച്ചത് പ്രവർത്തിക്കുന്നു. അവിടെയുള്ള എല്ലാ സംവിധാനങ്ങളും ഈ സോളാർ സിസ്റ്റം എല്ലാം പ്രവർത്തിക്കുന്നത് അങ്ങനെയാണ്. റിവോൾവിങ് റെസ്റ്റോറൻറ്റ് വരെയുണ്ട്. എല്ലാം പ്രവർത്തിക്കുന്നത് എനർജി കുറഞ്ഞുള്ള സാങ്കേതിക വിദ്യയാണ്. ഈ മലയിലേക്ക് എത്ര സാധനം വേണമെങ്കിലും കയറ്റിക്കൊണ്ടുപോകാൻ പറ്റും. ഇത്തരത്തിലുള്ള സാങ്കേതിക വിദ്യ പരീക്ഷിച്ച് വേണം ശബരിമലയിൽ സാധനങ്ങൾ കൊണ്ടുവരും. ഈ ട്രാക്ടറിലൂടെയുള്ള ഈ പോക്ക് ഇത് അപകടമുണ്ടാക്കും. മാത്രമല്ല, ഇതിനൊക്കെ വേണ്ടത്ര പരിശോധനയുണ്ടോ? ഈ മോഷണം, അഴിമതി, തട്ടിപ്പൊക്കെ നടക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം ഈ ട്രാക്ടറുകളെ കയറൂരി വിടുന്നതാണ്. ശബരിമലയെ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ ദയവായി ഇതിൽ ഇടപെട്ടേ മതിയാവൂ.